നമസ്കാരം. യമുന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ എഴുതിയ ഒരു മിനിക്കഥയാണ്. ആ കഥ ഇങ്ങനെയാണ്. യമുനെ, അയാൾ ആർദ്രമായി വിളിച്ചു. നനഞ്ഞ കൺപീലികൾ ചിമ്മി തുറന്ന് അവൾ അയാളെ വെറുപ്പോടെ നോക്കി. അയാൾ അവളുടെ ഈറൻ മുഖം തന്റെ കൈക്കുമ്പിളിൽ ഒതുക്കി. അനർഘരത്നം കാക്കുന്ന കിഴവൻ സർപ്പമായിരുന്നു അയാൾ. യമുന അയാളെ വെറുത്തു. ഓരോ വർഷവും അയാളുടെ പൊഴിയുന്ന സർപ്പപടങ്ങളിൽ വാർദ്ധക്യത്തിന്റെ ചെതുമ്പലുകൾ കൂടിക്കൂടി വരുന്നത് അവളറിഞ്ഞു. യമുനെ, അയാൾ ദീനതയോടെ വിളിച്ചു. ഒരിക്കൽ കൂടി യമുന അയാളിൽ അഗ്നിയുടെ ചുവന്ന മണമറിഞ്ഞു. യമുന ഒഴുകാൻ തയ്യാറായിരുന്നു, അഗ്നി പോലെ ആളിപ്പടരാനും. ജൂലൈ മാസത്തിലെ മാരി നിറഞ്ഞ ഒരു കറുത്ത രാത്രിയിൽ അയാൾ പെട്ടെന്ന് വിയർത്തു. യമുന പൊട്ടിക്കരഞ്ഞു. ചേതനയറ്റവളെ പോലെ എന്തോ ഓർത്ത് കിടന്നു. ചെറുപ്പത്തിൽ അവളെ നോക്കി ചിരിക്കാറുണ്ടായിരുന്ന കറുത്തുമെലിഞ്ഞ തോണിക്കാരനായിരുന്നു അവളുടെ മനസ്സിൽ. കിഴവന്റെ കിതപ്പാർന്ന കൂർക്കമലി യമുനയ്ക്ക് സഹിക്കാനായില്ല. നിശയുടെ ആഴങ്ങളിലേക്ക് കണ്ണുനട്ട് ജാലകത്തിനരികിൽ അവൾ ചെന്ന് നിന്നു. ദൂരെ നിന്നും തോണിക്കാരന്റെ പാട്ട് അവൾ കേൾക്കുന്നുണ്ടായിരുന്നു. മട്ടുപ്പാവിന്റെ മുകളിലെ ജാലകത്തിനരികിൽ തന്നെക്കുറിച്ച് ഓർക്കുന്ന മിഴികളെ തോണിക്കാരൻ അറിഞ്ഞതേയില്ല. ശക്തിയായ മിന്നലിന്റെ വെളിച്ചത്തിൽ വഞ്ചിപ്പുരയിലിരുന്ന് പാടുന്ന തോണിക്കാരനെ അവൾ കണ്ടു. യമുന ഒഴുകാൻ വെമ്പി. കിഴവന്റെ കൂർക്കമലി നേർത്തു നേർത്തു വരുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. കിടക്കയിൽ അയാൾ വാർദ്ധക്യത്തിന്റെ മറ്റൊരു പടം കൂടി പൊഴിച്ചു കഴിഞ്ഞിരുന്നു. പക്ഷേ കോരിച്ചൊരിയുന്ന മഴയിൽ യമുന അലിഞ്ഞലിഞ്ഞില്ലാതെയാകുന്നത് അയാൾ ഒരിക്കലും അറിഞ്ഞതേയില്ല.